നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. വില്ലനായി മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച് ഇപ്പോൾ താരരാജാവായിരിക്കുകയാണ് മോഹൻലാൽ. അദ്ദേഹത്തിന്റെ ആദ്യ സിനിമയ്ക്ക് വെറും 2000 രൂപയായിരുന്നു പ്രതിഫലമായി ലഭിച്ചത്. എന്നാൽ കാലം ഇത്രയും പിന്നിടുമ്പോൾ അദ്ദേഹത്തിന്റെ ആസ്തി അറിയാനും പ്രതിഫല തുക അറിയാനും ജനങ്ങൾ കാത്തിരിക്കുകയാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാൾ കൂടിയാണ് ലാലേട്ടൻ. 2019-ലെ ഫോബ്സ് ഇന്ത്യൻ റിപ്പോർട്ട് അനുസരിച്ച് 2019-ൽ മാത്രം മോഹൻലാൽ തന്റെ സിനിമകളിൽ നിന്ന് 64.5 കോടി രൂപയാണ് പ്രതിഫലമായി വാങ്ങിയത്. സിനിമയ്ക്കപ്പുറം മോഹൻലാൽ വിവിധ ബിസിനസ്സുകളിലും സജീവമാണ്. മാത്രമല്ല, മലയാളത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയായ ബിഗ് ബോസ് ഹോസ്റ്റ് ചെയ്യുന്നതിന് ഏകദേശം 18 കോടിയോളം രൂപയാണ് മോഹൻലാൽ കൈപ്പറ്റുന്നത്. അഭിനയത്തിന് പുറമെ സിനിമാ നിർമ്മാണത്തിലും വിദ്യാഭ്യാസ മേഖലയിലും മോഹൻലാലിന് നിക്ഷേപമുണ്ട്. കേരളത്തിന്റെ തലസ്ഥാന നഗരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിസ്മയാസ് മാക്സ് എന്ന ഫിലിം പ്രീ പ്രൊഡക്ഷൻ സ്റ്റുഡിയോ മോഹൻലാലിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. മാത്രമല്ല, മൈജി, KLF, coconut oil, Manappuram finance, Hotstar എന്നിങ്ങനെ നിരവധി ബ്രാൻഡുകളുടെ ബ്രാൻഡ് അംബാസഡറാണ് മോഹൻലാൽ. കേരളത്തിലും ചെന്നൈയിലുമായി കോടികളുടെ ഫ്ളാറ്റും വീടുകളുമുണ്ട്. മാത്രമല്ല, ദുബായിലെ അമ്പരചുംബിയായ ബുർജ് ഖലീഫയിലെ 29-ാം നിലയിലെ ഫ്ളാറ്റും ലാലേട്ടന് സ്വന്തമാണ്. കോടികൾ വിലയുള്ള വാച്ചുകളും ഇലക്ട്രോണിക് ഉപകരണങ്ങളുമടക്കം കോടികൾ വിലയുള്ള സ്വത്തുവകകളും താരത്തിനുണ്ട്. 3 കോടിയോളം രൂപ വിലയുള്ള ലംബോർഗിനി ഉറൂസ് മോഹൻലാലിന്റെ കൈവശമുണ്ട്. Toyota Vellfire, Mercedes Benz, Toyota Land Cruiser എന്നിവ നടന്റെ ഉടമസ്ഥതയിലുള്ള മറ്റ് വിലയേറിയ കാറുകളാണ്. അതായത് ഏകദേശ ആസ്തി 50 മില്യൺ ഡോളറിന് മുകളിലാണെന്നാണ് കണക്കുകൾ പറയുന്നത്.